ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി. എൻ്റെ ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെ ഭാഗം ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഇടയ്ക്ക് അടി, നമ്മളിപ്പോൾ സെറ്റ് ചെയ്താലും കറക്റ്റ് ആവാതെ കൊണ്ട് ഇടയ്ക്ക് അടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. നമ്മളത് അഴിച്ചിട്ട് ആ ബെയറിംഗ് സെറ്റ് ഫുള്ള് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ബെയറിങ് മാറ്റി പുതിയത് അടിച്ചാണത്. ഇതാണത് വരുന്നിരുന്ന പഴയ ബെയറിങ്ങുകൾ കേട്ടോ. അത് മാറ്റി നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് കോൺസെപ്റ്റിന് മാത്രം വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 410 രൂപ നമുക്ക് അതിൻ്റെ എമൗണ്ട് തന്നെ കേട്ടോ. ഹീറോൻ്റെ കമ്പനി ജെന്യൂൻ പാർട്സ്. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഈ വന്ന സ്പെഷ്യൽ നെട്ട് നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. കാരണം അതിൻ്റെ ത്രെഡാണ് ചെറിയതായിട്ടൊന്ന് വികസിച്ചിട്ടുണ്ട്. ആ രണ്ട് നെട്ടുകൾ നമ്മൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം. അത് റെഡി ആയിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം അഴിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.